നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ധനുമാസത്തിലെ ഏറ്റവും അധികം ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യ അനുഭവങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ പറയട്ടെ, ഈ വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുവെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ആദ്യമായിട്ട് മേടരാശിയാണ്. മേടരാശി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാല്. അപ്പോൾ അതിൽ ഈ വ്യാഴം നിങ്ങളുടെ ധനസ്ഥാനത്ത്, അതായത് ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി, നമ്മൾ ആഗ്രഹിക്കുന്ന, അതായത് നമ്മുടെ ചിന്താമണ്ഡലം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാവും എന്ന് വ്യാഴഗ്രഹം സൂചിപ്പിക്കുന്നു. ഭൗതികമായിട്ടുള്ള എല്ലാ ലാഭങ്ങളും ഉണ്ടാകും. യാത്രാഗുണം, പിന്നെ ക്രയവിക്രയങ്ങൾ, വാഹന ലാഭം, ഗ്രഹനിർമ്മാണം, അല്ലെങ്കിൽ ഗ്രഹം മോടി പിടിക്കുക, അല്ലെങ്കിൽ ഗ്രഹം മാറുന്നതിന്, അങ്ങനെയൊക്കെയുള്ള എല്ലാവിധമായ സാഹചര്യങ്ങളും ഈ വ്യാഴത്തെ കൊണ്ട് നമുക്ക് കിട്ടുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ, ഭാഗ്യ അനുഭവങ്ങൾ, അതുമാത്രമല്ല വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എല്ലാ ജീവിതത്തിലെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ശുഭഫലം തന്നെ കിട്ടുന്നതായിട്ട് വ്യാഴത്തെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഈ മേടരാശിക്കാർക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട് ആ രാശിയിലോട്ട്. അപ്പോൾ ശനി ദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവേണ്ടതാണ്. അത് പറയാനുള്ള കാരണം, ശനിക്ക് മേടം എന്ന് പറയുന്ന രാശി നീചമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ശനിക്ക് മേടരാശി നീചമായി ഭവിക്കുന്നതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് മതിയായ ചികിത്സയൊക്കെ ചെയ്തു വരികയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ 12-ൽ നിൽക്കുന്ന രാഹു, അത് ഒരു കാര്യം സൂചിപ്പിക്കുന്നു, കാല് സംബന്ധിച്ചോ ഒക്കെ ഉള്ള ക്ഷീണാവസ്ഥകൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിന് നാഗരാജ പ്രീതി കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഭയക്കേണ്ടതില്ല, ഭാഗ്യാനുഭവങ്ങളായി തന്നെ വരും. ഇനി പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം ആ രാശിയിൽ നിലകൊള്ളുന്നു. അതൊരു ഭാഗ്യ അനുഭവമായി തന്നെ കാണണം. എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് തന്നെയാണ് ആ വേഴം സൂചിപ്പിക്കുന്നത്.
ക്രയവിക്രയങ്ങൾ, പിന്നെ ധനലാഭം, വിദ്യാവിജയം, വിദ്യാർത്ഥികൾക്ക് എഴുത്തു പരീക്ഷയിൽ വിജയം, ഗവൺമെൻറ് ജോലി, അങ്ങനെയുള്ള വിവിധമായ ഭാഗ്യാനുഭവങ്ങൾ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും കിട്ടുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ശനിയുടെ അവസ്ഥ നമ്മൾ കാണാതെ പോകാൻ പറ്റത്തില്ല. ശനി നിങ്ങൾക്ക് കണ്ടകശനി രൂപത്തിലാണ്. അത് ഈ മാർച്ച് 29 വരെ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഒരു കരുതൽ വേണം. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മതിയായ ചികിത്സ തേടേണ്ടതാണ്. മറ്റ് കാര്യങ്ങൾ ഭയക്കേണ്ടതായിട്ടില്ല എന്ന് തന്നെ ഈ മാസം കാണുന്നു. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിച്ചാൽ നന്നായിരിക്കും. ശനിപ്രീതി, വ്യാഴപ്രീതി. ഇനി പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിക്കാർക്ക് അഭിഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ വേഴം നിൽക്കുന്നു. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യവും സമ്പത്തും ധനവും ആഗ്രഹ അഭിലാഷവും വിവാഹാദി, അതായത് വിവാഹമൊക്കെ നടക്കാതിരിക്കുന്ന ആൾക്കാർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട് അതുമൊക്കെ നന്നായിട്ട് വരുന്നതായി കാണുന്നു. പിന്നെ വിദേശയാത്ര, വാഹനലബ്ധി എന്ന് വേണ്ട ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാകും എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ തീർത്ഥാടനം ആഗ്രഹിക്കുന്നവർക്ക് അതും സഫലമാകും. ഇതൊക്കെ പറഞ്ഞുവെങ്കിലും നല്ല പരിശ്രമം വേണ്ടി വരുമെന്ന് കർക്കിടക രാശിയെ സംബന്ധിച്ച് കാണുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ കർക്കിടക രാശിക്കാർക്ക് നിലവിൽ അഷ്ടമശനിയുണ്ട്. അഷ്ടമത്തിൽ ശനി നിന്നിട്ട്, അഷ്ടമം എന്ന് പറയുമ്പോൾ ആയുസിൻ്റെ സ്ഥാനമാണ്, അല്ലെങ്കിൽ ശരീര അവയവം പറയുമ്പോൾ ഇടുപ്പാണ്. അപ്പോൾ ഇടുപ്പ്, കാല്, അങ്ങനെ ക്ഷീണാവസ്ഥകൾ വന്നേക്കാം. അപ്പോൾ അവിടെ നിന്നിട്ട് നിങ്ങളുടെ ധനസ്ഥാനത്തോട്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ധനം, വാക്ക്, വിദ്യ, അങ്ങനെ. അപ്പം എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് പോകണം. പിന്നെ ഈ ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മൾ സിഗ്നേച്ചറൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുന്നതൊക്കെ നന്നായിരിക്കണം. വായിച്ച് നോക്കി സൈനിടുന്നതായിരിക്കും ഉത്തമം. അല്ലെങ്കിൽ ചില തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ശനിദേവൻ സൂചിപ്പിക്കുന്നു. അപ്പോൾ ശനി ദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ കർക്കിടകക്കൂറുകാർക്ക് വലിയ ദോഷങ്ങൾ വരാനായിട്ടില്ല. ഇനി അടുത്ത് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിക്കാർക്ക് വേഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പിതൃധനമൊക്കെ കിട്ടുന്ന, അതുവഴി കിട്ടാൻ അർഹതയുള്ള ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ടുമൊക്കെ അത് കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നു. ചില തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതൊക്കെ പരിഹരിച്ച് നേരെ പോകുന്നതായിട്ടും കാണുന്നു. ഭാഗ്യമായി തന്നെ ഭവിക്കും. ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാകും എന്ന് തന്നെ കന്നിരാശിക്കാർക്ക് പറയുന്നു.
കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അറിയാമല്ലോ. അതായത് ഉത്രം മുക്കാല്, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുവെങ്കിലും ആ രാശിയിൽ ഒരവസ്ഥയുണ്ട്. കന്നിരാശിയിൽ അവിടെ കേതു നില ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിക്കൊണ്ട് നാഗരാജ പ്രീതി ചെയ്യുക ആയില്യത്തിന്, അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് മഹാഗണപതി ഹോമം, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയാകും. അതും അല്ലെങ്കിൽ ഈ ഉപാസനാമൂർത്തിയായിട്ട് ചാമുണ്ഡി ദേവിയൊക്കെ ഭജിച്ച് വരുന്ന ആൾക്കാർക്ക് അവർ ചാമുണ്ഡി ദേവിയെ പ്രാർത്ഥിച്ചാൽ അതും ഉത്തമമാണ്. ഇനി പറയുന്നത് വൃശ്ചികരാശിയാണ്. വൃശ്ചികരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിവർത്തി സ്ഥാനത്ത് നിലകൊള്ളുന്നു. നിവർത്തി എന്ന് പറയുമ്പോൾ യാത്രാസ്ഥാനം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ സഫലമാകുമെന്നാണ് കാണുന്നത് നിവർത്തി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിനായിക്കൊണ്ട് അതായത് വിവാഹാദി കാര്യങ്ങൾ ഏഴിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വിവാഹമൊക്കെ വിവാഹം നടക്കാനുള്ള ആൾക്കാർക്ക്, യുവതി യുവാക്കൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട് അത് നടക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പിന്നെ വിദേശ യോഗം, വാഹനലാഭം, ക്രയവിക്രയങ്ങൾ, എല്ലാവിധമായ കാര്യങ്ങളും നടക്കും. ഉദ്യോഗലബ്ധി ഇതൊക്കെ തന്നെ ആ വേഴത്തെ കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. എന്നാൽ ഈ വൃശ്ചിക രാശിക്കാർക്ക് മറ്റൊരവസ്ഥയുണ്ട്. എന്തെന്ന് വെച്ചാൽ നിലവിൽ കണ്ടകശനികാലമുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞു വരികയാണ്, ദോഷമില്ല. ചില ആരോഗ്യ പ്രശ്നങ്ങളും ഇടയ്ക്ക് ഉണ്ടായേക്കാം. ജലജന്യമായ അസുഖങ്ങൾ സാധാരണ കാര്യങ്ങളാണ്. എന്നാൽ അതുകൂടി ഒന്ന് സൂക്ഷിച്ച് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാലും ആ വേഴത്തിൻ്റെ ആ രാശിയിലോട്ടുള്ള ദൃഷ്ടി കൊണ്ട് നമുക്ക് രോഗം ഉണ്ടായാൽ തന്നെ അത് നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും, രോഗശമനമൊക്കെ കിട്ടുന്നതായിട്ടും കാണുന്നു. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, ശനി ദേവനെ പ്രീതിപ്പെടുത്തുക, വേഴത്തെ നമ്മൾ കൂടുതൽ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ നമ്മളെ കൈകളിലേക്ക് വന്നു ചേരും. വ്യാഴാഴ്ചയാണ് ഇഷ്ട വഴിപാടുകൾ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ ചെയ്യുക. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും വിശേഷ പ്രാർത്ഥന നടത്തുന്നതും ഉത്തമമായിരിക്കും. ഇനി പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അല്ലെങ്കിൽ മഹാഗുരു ആഗ്രഹം മനസ്സിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു. മനസ്സ് സന്താനം എന്ന് പറയും പ്രധാനമായിട്ട്. അപ്പോൾ കുട്ടികൾ ഇല്ലാതിരിക്കുന്ന ദമ്പതിമാർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അത് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും എന്ന് തന്നെ. ചികിത്സയിലൂടെ സന്താനഭാഗ്യം ഉണ്ടാകുന്നതായിട്ട് ഈ മാസം അങ്ങനെ ഈ ശുക്രൻ്റെ അവസ്ഥയും അത് പറയുന്നു. ശുക്രൻ അതായത് അഞ്ചാം ഭാവത്തിൻ്റെ, അതായത് സന്താനഭാവത്തിൻ്റെ ചുമതല വഹിക്കുന്നതായിട്ടുള്ള ശുക്രൻ ഈ മാസം, അതായത് ധനുമാസം 13-ന് ആ രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ള യോഗവും ഒക്കെ തന്നെ ഉണ്ട്. മതിയായ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താൽ അത് ഫലത്തിലോട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞു. ഇനി അടുത്ത ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഈ മകരരാശിക്കാർക്ക് ശനി രണ്ടിലാണ്. അപ്പോൾ ഏത് കാര്യങ്ങൾ ചെയ്തിരുന്നാലും നമ്മൾ ആലോചിച്ച് വേണം ചെയ്യാൻ. അത് പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ അവരുടെ പഠിത്തമൊക്കെ വളരെ ശ്രദ്ധിക്കണം. അക്ഷരത്തെറ്റ് വരാതെയും ഒക്കെ ശ്രദ്ധിക്കണം. പിന്നെ ക്രയവിക്രയങ്ങൾ ഒക്കെ ചെയ്യുന്നത്, അതായത് മുതിർന്ന ആൾക്കാർക്ക് ഈ വസ്തു വാങ്ങുകയോ കൊടുക്കുകയോ അങ്ങനെയുള്ള നിയമപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ഒപ്പ് ഒക്കെ വയ്ക്കുമ്പോൾ അത് പേപ്പറൊക്കെ നമ്മൾ വായിച്ച് നോക്കി വേണം സൈനിടാൻ. അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത. നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് ശനി നിൽക്കുന്നു, ആയതിനാലാണ് ഇപ്രകാരം പറയുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, ശനിദേവനെ പ്രീതിപ്പെടുത്തുക. പിന്നെ വേഴത്തെ പരിപോഷിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകും. ഇനി പറയുന്നത് കുംഭമാണ്. കുംഭരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അതായത് വ്യാഴം നാലാമിടത്ത് നിൽക്കുന്നു. നാലാമിടം എന്ന് പറയുമ്പോൾ സുഖസ്ഥാനമാണ്. സുഖം, വാഹനം, മാതൃസ്ഥാനം, ചെറിയ യാത്രകൾ, അങ്ങനെയൊക്കെ, പിന്നെ കൂട്ടുകാർ എന്ന് അങ്ങനെയൊക്കെ അടങ്ങുന്നതായ നാലാം ഭാവത്തിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിലകൊള്ളുന്നു. അപ്പോൾ ശനി ഈ ജന്മരാശിയിൽ, ഈ കുംഭക്കൂറുകാർക്ക് ജന്മശനികാലമാണ്. അപ്പോൾ ആയതിനാൽ ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിച്ച് പോകും. എന്നിരുന്നാലും വേഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് കിട്ടും. 50% നല്ലതാണ് എന്നാണ്. അല്ല ആരോഗ്യ പ്രശ്നങ്ങൾ, കാല് സംബന്ധിച്ചോ ഇടുപ്പ് സംബന്ധിച്ചോ ഒക്കെ രോഗാവസ്ഥകൾ പ്രായമായ ആളുകൾക്ക് വന്നേക്കാം. അപ്പോൾ അതിന് മതിയായ ചികിത്സയൊക്കെ തേടുകയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ്, നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുമെന്ന് വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ കുംഭരാശിയെ സംബന്ധിച്ച് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാലാണ്.
അപ്പോൾ ഭാഗ്യ അനുഭവങ്ങൾ ധനുമാസത്തിൽ കിട്ടുന്ന രാശിക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില അനുഭവങ്ങൾ ചിലർക്കെങ്കിലും ഉണ്ടായേക്കാം. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ദശ, അപഹാരം, ഛിദ്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സൂക്ഷ്മമായ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ അതിനെപ്പറ്റി നമുക്ക് വ്യക്തമാകത്തുള്ളൂ. അപ്പോൾ അതിനൊരു ആസ്ട്രോളജറെ കാണുന്നത് ഉത്തമമായിരിക്കും. അങ്ങനെ ആയിരുന്നാൽ നമുക്കിപ്പോഴ ദശ ഏതാണ് നടക്കുന്നത്, അപഹാരം ഏതാണ്, ഛിദ്രം ഏതാണ്, പിന്നെ സൂക്ഷ്മമായ പരിശോധനയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറഞ്ഞ രാശി ചില രാശിക്കാർക്ക് ഞാൻ ഗുണഫലം പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചാരവശാലുള്ള ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ദശ അപഹാരമൊക്കെ മോശമായിരുന്നാൽ ഈ പറഞ്ഞ ഫലം കൂടുതലായിട്ട് അനുഭവത്തിൽ വരത്തില്ല. എന്നിരുന്നാലും ചാരവശാലുള്ള ഫലം 50% അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ഈ മോശം ഫലം പറഞ്ഞ ആൾക്കാർ രാശിക്കാർ, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപഹാരം, പിന്നെ ഛിദ്രം എന്നിവയൊക്കെ അടങ്ങുന്നതായ കാര്യങ്ങൾ. അപ്പോൾ ആ ദശയും അപഹാരമൊക്കെ നല്ലതായിട്ടിരിക്കുകയാണെങ്കിൽ ആ മോശഫല അനുഭവത്തിൽ കൂടുതലായിട്ട് വരത്തില്ല. ആ ദശ എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ് ഓരോരുത്തർക്കും ഇപ്പോൾ നടക്കുന്ന ദശ. അത് മാത്രമല്ല അപഹാരവും, അത് രണ്ടും വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ കർമ്മമേഖല ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏവർക്കും ചെയ്യാനുള്ളത്. നമ്മുടെ കർമ്മമാണല്ലോ, അതിലൂടെയാണല്ലോ നമുക്ക് ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പ്രവൃത്തി നന്നാക്കാൻ, അതായത് ജോലി, നമ്മുടെ കർമ്മമേഖല, തൊഴിൽ, അത് നന്നാക്കാൻ ശ്രമിക്കുക. ജാഗ്രതയായിട്ട് കൃത്യനിഷ്ഠയായിട്ട് പ്രവർത്തിക്കുക. പിന്നെ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. കുടുംബ ദേവത, ഇഷ്ടദേവത എന്നിവയുടെയൊക്കെ സഹായം, അതായത് അവരെയൊക്കെ പ്രാർത്ഥിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ദോഷങ്ങളൊന്നും വരാനായിട്ടില്ല. അപ്പോൾ അടുത്ത് ശനി മാറ്റവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.